Bathery നഗരസഭയുടെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ശൗചാലയ സൗകര്യമില്ല. കോട്ടക്കുന്ന് താലൂക്ക് ആയുർവേദ ആശുപത്രിക്ക് സമീപത്തെ ഇരുനില കെട്ടിടത്തിലാണ് 2 വർഷമായി ശൗചാലയ സൗകര്യം ഇല്ലാത്തത്. ഇതോടെ ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലെ സ്ത്രീകളടക്കമുള്ള ജീവനക്കാർ പ്രാഥമിക ആവശ്യങ്ങൾക്ക് മറ്റ് സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്.
15 കടമുറികളും കൃഷിഭവനും പ്രവർത്തിക്കുന്ന സുൽത്താൻ ബത്തേരി നഗരസഭയുടെ കോട്ടക്കുന്നിലെ ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് ശൗചാലയ സൗകര്യമില്ലാത്തത് കടനടത്തിപ്പുകാരെയും ജീവനക്കാരെയും ഒരുപോലെ ബാധിക്കുന്നത്. താഴത്തെ നിലയിൽ ശൗചാലയമുണ്ടായിരുന്നെങ്കിലും 2 വർഷമായി ഉപയോഗപ്രദമില്ലാതെ കിടക്കുകയാണ്. വെള്ളം കെട്ടിനിന്നതിനെ തുടർന്ന് നന്നാക്കാനായി പൊളിച്ചെങ്കിലും പിന്നീട് ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് ആരോപണമുയരുന്നത്. സ്ത്രീകളടക്കമുള്ള ജീവനക്കാർ ഇതുകാരണം സമീപത്തെ ആശുപത്രിയെയും വയോജന പാർക്കിനെയുമാണ് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ആശ്രയിക്കുന്നത്.
ഇത് പണിത കരാറുകാർ തന്നെയാണ് മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോഴും കരാർ ജോലികൾ എടുക്കുന്നുണ്ട്. അത് അവർക്ക് കൊടുക്കാണ്ടിരിക്കാൻ ഒരു തുമ്പ് പോലും അവർ പരിശ്രമിക്കുന്നില്ല. അത് ഇത് ചെയ്ത വിജിലൻസ് കേസുകളുണ്ട് എന്ന കാരണത്താൽ ഇവിടെയാണെങ്കിൽ ഒരു വികസനം നടത്തുന്നില്ല, ആരും എടുക്കുന്നുമില്ല. ബാത്റൂമെല്ലാം വളരെ മോശമായി എടുക്കുന്നു. ഞങ്ങളെപ്പോലുള്ള വയസ്സന്മാർക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ ഒന്നുകിൽ സിവിൽ സ്റ്റേഷനിൽ പോകണം, അല്ലെങ്കിൽ
നിലവിൽ കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ ബാത്റൂം ഉണ്ടെങ്കിലും നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വിജിലൻസ് കേസ് നിലനിൽക്കുന്നതിനാൽ ഇതും തുറന്നു നൽകാനായിട്ടില്ല. കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ വിരിച്ച ഷീറ്റുകൾ പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. അസൗകര്യങ്ങളാൽ വീർപ്പുമുട്ടുന്ന ഈ കെട്ടിടത്തിൽ നിലവിൽ 7 സ്ഥാപനങ്ങൾ മാത്രമാണ് പ്രവർത്തിക്കുന്നുള്ളൂ. ഈ സാഹചര്യത്തിൽ കെട്ടിടത്തോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യം. News bureau, Bathery.